ഭർത്താവിൻ്റെ പേര് ജോണെന്നാണ്. അദ്ദേഹത്തിന് ഒരു രണ്ട് വർഷത്തോളമായിട്ട് കാലിന് രണ്ട് കാലിനും നല്ല വേദനയായിരുന്നു. ഇവിടെ മിംസിലൊക്കെ പോയി പല ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും ഒരു കുറവും കണ്ടില്ല. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം കയ്യേലും കാലേലുമൊക്കെ വിണ്ട് കീറി പൊട്ടിയ മാതിരി ഇരുന്നു. അപ്പം നല്ല വേദനയായിരുന്നു, ബ്ലഡൊക്കെ വരുമായിരുന്നു, ചവിട്ടി നടക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഒരു ഒത്തിരി കഷ്ടത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ യൂട്യൂബിൽ ഒരു മെസ്സേജ് കാണുന്നത്, മുവാറ്റുപുഴ പന്തിരുനാഴി ആയുർവേദ ചികിത്സയാണ്. അപ്പം ഞങ്ങൾ മുവാറ്റുപുഴ വന്നു. അവിടെ വന്നപ്പം ഡോക്ടർ ഇത് സുഖപ്പെടുമെന്ന് ഉറപ്പ് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് തൈലമൊക്കെ തന്നു. അപ്പം ഞങ്ങളതൊക്കെ മേടിച്ചിങ്ങോട്ട് പോന്നു. വീട്ടിൽ വന്ന് ഒരു രണ്ടര മാസത്തോളം തുടർച്ചയായിട്ട് പല നേരങ്ങളിൽ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ആ മരുന്ന് ഭർത്താവ് തേച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ വളരെ സുഖമായി, പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പം കാലൊക്കെ ആണെങ്കിൽ പുതിയ തൊലി വന്ന് നല്ല സോഫ്റ്റായിരിക്കുകയാണ്. പഴയ തൊലിയൊക്കെ ഒരുമാതിരി ബ്ലാക്ക് കളറൊക്കെ ആയിരുന്നു, അതെല്ലാം അങ്ങ് മാറി പരിപൂർണമായ സുഖം കിട്ടി. അപ്പം ഇത് ഇതിന് കാരണമായ ഡോക്ടർക്കും ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കുമൊക്കെ ഞാൻ നന്ദി പറയുന്നു.